എന്തായിരുന്നു അവസ്ഥയല്ലേ കണ്ണാ? ഹലോ, ഇന്നത്തെ നമ്മുടെ കാവടി ദിവസത്തിന്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഒരു കുഞ്ഞി സംഭവങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ രാത്രിയാണ് ട്ടോ ഇത് പിടിച്ച് തുടങ്ങുന്നത് തന്നെ. പിന്നെ കുറച്ച് മുന്നായിട്ട് ഞങ്ങൾ പുറത്ത് പോയി വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു. ഇവിടെ ദേ കുട്ടൻ ചേട്ടൻ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഇപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേ നന്ദു ഒക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അതെ, ഇപ്പം കണ്ണും കൂടി ഇവിടെ റെഡി ആവാനുണ്ട്. ഉണ്ണിമോൾ അമ്മയൊക്കെ റെഡി ആയിട്ട് അവർ റോട്ടിലേക്ക് ഇറങ്ങി. അപ്പം ഇനിയത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ റോട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഏതായാലും നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ റോട്ടിലാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കാവടിയാണല്ലോ, അപ്പോൾ അതൊക്കെ കാണണമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ആഘോഷ പരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് പറഞ്ഞു എന്നുള്ളൂ, സ്റ്റാർട്ടിങ് ട്രബിളാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ഇതിപ്പോൾ ആരാണ്? ഒരു കൊറിയൻ ഗേളാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അല്ലടാ, മൊത്തത്തിൽ അല്ല, അപമാനിച്ചതല്ല, ഇവളുടെ ഒരു ഡ്രസ്സിങ് ഒക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ കുഞ്ഞാ. എന്താ പറയാ, എന്റെ സെലക്ഷനാണ് വെള്ളം. അതെ, സ്വന്തമായിട്ടത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ എന്റെ നിച്ചപ്പൻ ഇതാണ് വേഷം. നിച്ചപ്പൻ ഒന്ന് നോക്കട്ടെ. കണ്ടോ, നിച്ചപ്പൻ ദേ അടിച്ചു പൊളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ആ നിച്ചപ്പൻ വെള്ളം കുടിക്കാൻ വന്നേ കേട്ടോ. അപ്പൊ ഞാൻ അവന് വെള്ളം എടുത്ത് കൊടുക്കട്ടെ. ഉണ്ണിമോൾ, ഉണ്ണിമോളൊന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. ഉണ്ണിമോള് ഇന്ന് നമ്മൾ തയ്ച്ചൊക്കെ കൊടുത്ത പട്ടുപാടയൊക്കെ ഉണ്ട് ഇട്ടേക്കണത്. ഇപ്പം നല്ല രസമല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആരൊക്കെയാണ് ഇവിടെ കാണുന്നത്? അതെ, ശിവാന്ത് ഇവിടെ ഫോണൊക്കെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ തന്നെ ഭയങ്കര ഡീസൻ്റായി. അപ്പോൾ അത് ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്റെ കൈകളെത്താത്ത ഒരു സ്ഥലം ഈ വീട്ടിലില്ല. അതാ ഇതിൽ കൂടുതൽ സ്വയം പുകഴ്ത്തണോ? വേണ്ട അല്ലേ, മതി, നിർത്തിക്കോ. അതെ, അപ്പം ഇനി നമുക്ക് ബാക്കി റോട്ടിൽ പോയിട്ട് പുകഴ്ത്താം. അവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നാലും എന്റെ പ്രാർത്ഥനയും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഇന്നത്തെ കാവടി ആഘോഷം ഭംഗിയാവാൻ പോകുന്നത്. അപ്പം നമുക്ക് അതെ പോകുന്നത് നടന്നിട്ടില്ല, നടക്കാൻ പോണുള്ളൂ. അപ്പം നമുക്ക് ഇനി കാവടി സ്ഥലത്തേക്ക് പോവാം, പുറപ്പെടാം. Ready, set. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സംഭവം ചെയ്യണുണ്ട് കേട്ടോ. ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതേ ഇവിടെ നിന്ന് ഞങ്ങളുടെ കുട്ടൻ ചേട്ടനൊക്കെ ഉണ്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ ഇതിന്റെ കംപ്ലീറ്റ് വ്യൂ വന്ന് കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇങ്ങനെ എടുക്കാം. ഇതാണ് ട്ടോ ഇവിടുത്തെ ഡെക്കറേഷൻ ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് കാണുന്നില്ല, ഈ സൈഡിൽ നിന്ന് എടുത്ത് നോക്കാം. ഇത് ഇവിടെ കുറേ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഈ ഒരു സംഭവമാണ് കേട്ടോ നമ്മുടെ കുട്ടൻ ചേട്ടനൊക്കെ ചെയ്ത് വെച്ചേക്കണ ഡെക്കറേഷൻ. ചേട്ടൻ ഇതൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ അടുത്തുള്ള എല്ലാവരും കൂടി ഇവിടെ നിൽക്കാണ് കേട്ടോ. ബാക്കിലൊക്കെ.
ആടാ, ഇത് ഇവിടുത്തെ വെട്ടത്തിന്റെ ആണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഫോണിന്റെ പ്രശ്നമാണ്.
എന്നെ നോക്ക്, എന്നെ നോക്ക്.
വല്യമ്മയൊക്കെ ഉണ്ട്, നിന്നെയും എല്ലാവരെയും കണ്ട ഒരു വെട്ടത്തിന്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. നമുക്ക് വെളിച്ചമുള്ളിടത്തെടുക്കാം.
നമ്മുടെ വീടിന്റെ അടുത്തായിട്ട് പുഴയുണ്ട് കേട്ടോ. അപ്പോൾ ആ കടവിൽ നിന്നാണ് ഈ കാവടി ഘോഷയാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ ബാൻഡ് ഉണ്ടാവും, ചെണ്ടമേളം ഉണ്ടാവും, പിന്നെ നാദസ്വരം ഉണ്ടാവും, എല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് വൈബ് തരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനേക്കാളൊക്കെ അടിച്ചു പൊളിക്കാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ DJ ഉണ്ടായിരുന്നു. എന്റെ പൊന്നെ, തകർത്താടി. ഇനിയിപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ വരാൻ പോണുള്ളൂ കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ. ഞാൻ മാക്സിമം എടുക്കാൻ പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കാവടിയൊക്കെ ഇതൊക്കെ നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്നൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോഴാണല്ലോ നമുക്ക് എല്ലായിടത്തും ഇപ്പോൾ ഒരു സീസണാണ്, പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോഴാണല്ലോ നമുക്കൊരു അടിച്ചു പൊളിക്കലും തകർക്കലൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ നാടൻ പാട്ടിന് തകർത്തപ്പോൾ ഞാൻ വിചാരിച്ചു അത്രേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിനേക്കാളും പൊളിയായിരുന്നു കാവടിക്ക്.
പോയി കോടിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എവിടെ ഒന്ന് കാണട്ടെ. ഇത്രയും നേരം ഇവിടെ റെഡി ആവാതെ നടക്കായിരുന്നു, പെട്ടെന്ന് റെഡിയായി എത്തി. ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ നാട്ടിലുള്ള ആളാണ്, പക്ഷെ ഞങ്ങൾ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതലായിട്ടും അല്ലെ കണക്ട് ആയിട്ട് കിടക്കണത്. അപ്പൊ ഉത്സവത്തിന് വരുമ്പോ കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ടിരിക്കുന്നു. അപ്പൊ കണ്ടുമുട്ടിയിട്ടുണ്ട്, എന്നാലും സന്തോഷമല്ലേ. ബാക്കി ഞങ്ങൾ വിശേഷമൊക്കെ പറയട്ടെ കേട്ടോ. ദിവ്യ ഹായ്. ഹായ് ദിവ്യ. എന്നാ ആദ്യം ഞങ്ങൾ ഇൻസ്റ്റഗ്രാം ഫ്രണ്ട് ആയതാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഞങ്ങൾ അറിഞ്ഞു ഞങ്ങൾ ഒരേ നാട്ടുകാരായിരുന്നു. സത്യം ഞാൻ പിന്നീട് അറിഞ്ഞത്. അതെ, ഹസ്ബൻഡിന്റെ ഫ്രണ്ടും ആണ്. ഇപ്പൊ ഞങ്ങള് ഫ്രണ്ട്സായി. അതെ, ഇവര് ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പൊ ഞങ്ങൾ അതെ ഒന്നെടുത്തേക്കണേ. ആ, ഇതാണ് കാവടിയുടെ വൈബ്. ആ, വെറുതെ അല്ല, പിന്നെ യൂട്യൂബില് ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, ഇട്ടിരിക്കും. ഇത് ഞാൻ കട്ട് ചെയ്യൂല അത്. നമ്മുടെ ബിജു ചേട്ടനെ അടിപൊളി നൃത്തമാണ് കാണുന്നത്. ചേച്ചി അനിയത്തിമാരും കൂടി കണ്ടുമുട്ടിയതിന്റെ സന്തോഷത്തിലാണ് കേട്ടാ. മൂന്ന് പേരും കൂടി ഇത് കാവടിയൊക്കെ കണ്ട് എൻജോയ് ചെയ്തോണ്ടൊക്കെയാണ്. ഇതാണ് നമ്മുടെ തേര് കേട്ടോ. ഭഗവാനെ ഇതിലാണ് കൊണ്ടുവന്നത്.
ഇതാണ് മോനെ വൈബ്, വൈബ്. DJ, DJ. ഇച്ചമ്മനാണ് സന്തോഷം. പോയി DJ കളിക്കണ, DJ. പോവാ, പുറകെ പോകണോ? വെടിക്കെട്ട് പരിപാടി തകർപ്പനാട്ടോ. അയ്യോ, അയ്യോ, അയ്യോ. ഫുള്ള് തകർക്കുന്നു. യോ, യോ, യോ. യോ, യോ. ഒന്നും കാണുന്നില്ല.
तांबडी चामडी ही चमकते उन्हात. लका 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 लका.
ഒന്ന് പാടൂ നാട്ടുമയിലേ, മയിലേ, പാടൂ നാട്ടുമയിലേ, കുടയാടു മയിലേ. വീട്ടിൽ പോയി.
ഏതാണ്?
ഈ സമയത്ത് എവിടെ നിന്നില്ലാണ്ട് ഒരു ടൂറിസ്റ്റ് ബസ് അതിലെ പാസ് ചെയ്ത് അതിലുള്ള ആൾക്കാരും ഡാൻസ് കളിക്കുന്നു. ഇതെന്താണിത്? നാട്ടുകാർ മൊത്തം ഡാൻസ് കളിക്കുന്നു, അതിന്റെ കൂടെ എവിടെ നിന്നൊക്കെയോ വരുന്ന ആൾക്കാർ ഡാൻസ് കളിക്കുന്നു. മൊത്തം തകർപ്പൻ വൈബ് കേട്ടോ, ഒന്നും പറയാനില്ല. കാവടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഘോഷിക്കുന്നൊരു സംഭവമാണ്. പക്ഷെ ഇതുപോലെ ആഘോഷിച്ചത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇന്നിപ്പം എന്റെ ഒച്ചയൊന്നുമില്ല, ഇത് കൊടുക്കാൻ പൊട്ടി പാറണ പൂരമായിരുന്നു. ദീപന്മാരൊക്കെ സൂപ്പർ സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് വെടിക്കെട്ടുണ്ടായിരുന്നു. എന്താ പറയുക, മൊത്തത്തിലൊരു കുറേ നേരത്തേക്ക് ഒരു ഒച്ചപ്പാട് ബഹളമാണ്. പക്ഷെ രസമായിരുന്നു കേട്ടോ, അടിപൊളി പരിപാടിയായിരുന്നു.
ഹായ്, ഇപ്പൊ നമ്മൾ കുറച്ച് മുന്നേ ഇവിടെ വരെയൊക്കെ കറങ്ങി, കുറച്ച് പരിപാടിയൊക്കെ കണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ പോയി ചോറ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. വീട്ടിൽ പോയി ചോറൊക്കെ കഴിച്ച് വീട്ടിൽ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഇനി നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം.
ഇതിന്റെ ഒപ്പം താലവും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ കാണിച്ചോന്ന് എനിക്കറിയില്ല. അതെ, എല്ലാവരും നല്ല യൂണിഫോമായിട്ട് ഓറഞ്ച് കളർ ബ്ലൗസ് ആയിരുന്നു കേട്ടോ. അത് നമുക്കങ്ങനെ ഒരു കോഡ് പറയും. താലം എടുക്കുന്ന ആൾക്കാർക്കാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പം എല്ലാവരും സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്.
എന്തായിരുന്നു അവസ്ഥയല്ലേ കണ്ണ? ഒരു DJ വെച്ച് എല്ലാവരും അവശതയാക്കിയത്. കുഞ്ഞിന്റെ ഒക്കെ ഫേസ് നോക്കിയേ. കുഞ്ഞ, ഹായ്. എന്റെ ഉണ്ണി മോളൊക്കെ എല്ലാവരും വിയർത്ത് കുളിച്ചിരിക്കാനുണ്ടാ. ഇപ്പൊ ഒരു ഗ്ലോ ആണ്, ഗ്ലോ. നിച്ചു, നിച്ചു തുള്ളിയാടാ. എല്ലാവരും തുള്ളി മറിഞ്ഞിരിക്കട്ടോ. ഭയങ്കര പരിപാടിയായിരുന്നേ. സംഭവം കിട്ടിക്ക് തിമിർത്ത് പൊളിച്ചടുക്കി. അയ്യോ, പൊട്ടി പാറണ പൂരരുത്. ഇങ്ങനത്തെ ഒരു ഉത്സവം ഞാൻ ഇതുവരെ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. ഇത്രയും ഡാൻസ് DJ ഒക്കെ വെച്ചിട്ടേ തകർപ്പനായിരുന്നു, പൊളിയായിരുന്നു.
ഇങ്ങോട്ട് കിട്ടണ്ടാവില്ല അല്ലേ? അങ്ങോട്ട് ലൈറ്റ് ഇപ്പുറത്തോട്ട്.
എന്റെ അടുത്ത് പൈസ
എല്ലാവിടെ ഇതുപോലെയൊക്കെ തന്നെയാണ്. കിട്ടണുണ്ട്. വേണ്ട, നാളെ മേടിക്കാം. അതൊക്കെ നാളെ. ഇന്നിപ്പോ രാത്രിയാണ്, പറപ്പിക്കാൻ സമയമില്ല. നാളെ പറപ്പിക്കാം. നാളെ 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 നാളെ. ഇന്നൊരു രക്ഷയില്ല. ഇന്ന് പൈസ എടുത്തിട്ടില്ല. അയാളുടെ അടുത്ത് ഗൂഗിൾ പേ ഒന്നുമില്ല.
വേണ്ടായിരുന്നു. ദേ ഈ സാധനം മേടിക്കാൻ വേണ്ടി പോവേണ്ടാ. ഇത് പിന്നെ മസ്റ്റ് ട്രൈ ആണല്ലോ, മസ്റ്റ് ട്രൈ.
എയറോപ്ലെയിൻ ആർക്കാണ്? എയറോപ്ലെയിൻ.
ആർക്കാണ് എയറോപ്ലെയിൻ?
എയറോപ്ലെയിൻ, എയറോപ്ലെയിൻ പിടിച്ചോട്ടെ. ഒരു വളം കെട്ടിക്കൊടുത്തേ.
കെട്ടിക്കൊടുത്തേടാ, അല്ലെങ്കിൽ ഇപ്പൊ വിട്ടു പോകും. ആ, ഞാൻ കെട്ടി. എന്നാ നന്ദു ഒന്ന് കെട്ടിക്കൊടുക്കടാ. 100 രൂപക്ക് ഇപ്പൊ തന്നെ പറത്തി കളയരുത്. അതെ, ടൈറ്റ് ആക്കണ്ടടാ, ഒരു കെട്ടിട്ട് കൊടുത്തേക്ക്.
ഓക്കെ അല്ലേ?
പിച്ചപ്പ വാങ്ങിച്ചാ?
ആ, നിച്ച് പോനെ മേടിച്ചേ.
പിച്ചപ്പൻ എന്താ വാങ്ങിച്ചേ? എയറോപ്ലെയിൻ. രണ്ടുപേരും എയറോപ്ലെയിൻ മേടിച്ചേ. ആശ പോണ വഴി. എവിടെ ചെക്കൻ?
വാ വാ വാ.
ഏ? നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആങ്ങളെ സ്നേഹത്തോടെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. മുടി ചീത്തയാക്കല്ലേ ഇത്?
മുടി ചീത്തയാക്കല്ല പട്ടി എന്നാ പറഞ്ഞത്.
അതെ, അതാരെങ്കിലും കേട്ടില്ലെങ്കിൽ എടുത്തു പറയാണ്. അല്ല, മുടിയൊക്കെ കെട്ടി വരുമ്പോഴാണ് ഓരോരോ പിടിച്ചു നോക്കലൊക്കെ.
തലയിലൊക്കെ എന്താ സാധനം ഇരിക്കണേ? നീയും ഡാൻസ് കളിച്ച് ഇന്നും പിള്ളേരെ നീ ചീത്തയാക്കോ?
ഹായ് ഹായ്. ഉണ്ണിയുടെ ടീംസ് ആണ് ഇതൊക്കെ.
ഇതാണ് ആദിലക്ഷ്മി കേട്ടോ, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഉണ്ണിമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഉണ്ണിയുടെ ബർത്ത്ഡേക്കൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ഞാൻ ആ വ്ളോഗ് ഇട്ടപ്പോൾ അതിലൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നാണ് ട്ടോ. നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലാണെങ്കിലും നമ്മളെല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നാട്ടിലുള്ള എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് thanks.
Ice cream കഴിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഇന്നത്തെ ഐസ്ക്രീം, ഇന്നലത്തെ ഐസ്ക്രീം വേറെ, എല്ലാ ദിവസവും ഐസ്ക്രീമാണ്. ചേച്ചിയുടെ ചെലവാണ്.
Sponsored by Chinnu. Ice cream sponsored by Chinnu.
ഇതൊക്കെ നമ്മുടെ എല്ലാ റിലേറ്റീവ്സ് ആണ് കേട്ടോ. ഇത് കണ്ണൻ്റെ ചേട്ടൻ എന്ന് പറയാൻ നിസ്സാര വ്യത്യാസത്തിലുള്ള ചേട്ടനാണ് കേട്ടോ, വല്യച്ഛൻ്റെ മോനാണ്. പിന്നെ അവരുടെ വൈഫ്, പെങ്ങള്, വല്യമ്മ, ചിറ്റ, അവളുടെ മോള്, ഇത്രയും പേരാണ് കേട്ടോ ഇവിടെ.
ഭയങ്കര കളിയാണ് അവിടെ. കൂട്ടുകാരുണ്ട് ഞങ്ങളുടെ അടുത്തുള്ള പിള്ളേരെ, അവരൊക്കെ ആയിട്ട് കളിക്കണ്ടേ. ഇസക്കുട്ടി കളിക്കണില്ലേ? കുറച്ചേരം കളിച്ചിട്ട് പോയാലോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് കാവടികൾ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. കാവടിയൊക്കെ കഴിഞ്ഞിട്ട് കാവടി കൊണ്ടുപോവേണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കാവടി ഉത്സവ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. ഇനിയിപ്പോ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. പള്ളി വേട്ടയുണ്ടോ ആളുടെ, അതിനൊക്കെ നമ്മൾ നിൽക്കുമെന്നൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും കാവടി പൊളിച്ചടിക്കട്ടെ. DJ തകർത്ത് അടിച്ച് പൊളിച്ച്, ഇനിയൊന്നും പറയാനില്ല. ഇതുപോലൊരു കാവടി ഞാൻ കൂടിയിട്ടില്ല മക്കളെ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ.